രാവിലെ ശിവ എഴുന്നേറ്റപ്പോൾ അടുത്ത് അഗ്നി ഉണ്ടായിരുന്നില്ല. എവിടെ പോയിരിക്കും എന്നാലോചിച്ചുകൊണ്ട് ശിവ കുളിക്കാനായി ബാത്റൂമിലേക്ക് നടന്നു. ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കബോർഡിൽ നോക്കിയപ്പോൾ എല്ലാം സാരിയായിരുന്നു. സാരി എടുക്കാൻ അത്ര വശമില്ലെങ്കിലും എങ്ങനെയൊക്കെയോ ഉടുത്തുകൊണ്ട് ശിവ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. കണ്ണാടിയിൽ കൂടി ശിവക്ക് തന്നെ നോക്കിയപ്പോൾ എന്തൊക്കെയോ പോലെ തോന്നി. ബ്ലൗസിന്റെ കഴുത്ത് അത്യാവശ്യം താഴ്ന്നിട്ടായിരുന്നു. പിന്നെ ബ്ലൗസിന്റെ പുറംഭാഗമെല്ലാം കാണുന്നുണ്ടായിരുന്നു. അതിട്ടുകൊണ്ട് പുറത്തേക്ക് പോകാൻ തന്നെ ശിവക്ക് മടി തോന്നി. കുളി കഴിഞ്ഞത് കൊണ്ട് തന്നെ മുടിയിൽ കെട്ടിവെച്ചിരിക്കുന്ന തോർത്തെടുത്തു. അപ്പോൾ അരയോടൊപ്പമുള്ള അവളുടെ മുടി പുറംഭാഗം മറച്ചിരുന്നു. കണ്ണാടിയിൽ നോക്കി സിന്ദൂരമൊന്ന് നീട്ടി വരച്ച് കണ്ണും എഴുതി മുറിക്ക് പുറത്തേക്ക് നടന്നു. ഹാളിലോ മറ്റു മുറിയിലോ അഗ്നിയെ കാണാൻ സാധിച്ചില്ല. അവിടെയെല്ലാം നോക്കിക്കൊണ്ട് ശിവ അടുക്കളയിലേക്ക് നടന്നു. ഗ്യാസിന്മേൽ വെള്ളം വെച്ച് അതിനടുത്ത് നിൽക്കുമ്പോഴായിരുന്നു പിൻകഴുത്തിൽ ചൂട് നിശ്വാസം അറിഞ്ഞത്. ശിവ ഞെട്ടിക്കൊണ്ട് പുറകിലേക്ക് തിരിയാൻ നിൽക്കുമ്പോഴേക്കും അഗ്നി അവളുടെ ഇടുപ്പിലൂടെ കൈകടത്തിക്കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിരുന്നു. മറ്റേ കൈകൊണ്ട് അവളുടെ പുറകിലുള്ള മുടി മാറ്റിക്കൊണ്ട് നഗ്നമായ അവളുടെ പുറംഭാഗത്തേക്ക് മുഖം പൂഴ്ത്തി. സ്. അഗ്നിയുടെ അങ്ങനെയുള്ള നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ശിവ ഏങ്ങിക്കൊണ്ട് രണ്ട് കൈകളും സാരിയിൽ ചുരുട്ടി പിടിച്ചു. ശിവയുടെ ശബ്ദം കൂടി കേട്ടതോടെ അഗ്നിയുടെ നിയന്ത്രണമെല്ലാം വിട്ടിരുന്നു. പല്ലുകൾ ആഴത്തിൽ അവിടെ അമർത്തി. എന്നിട്ട് നാവ് കൊണ്ട് അവിടെയെല്ലാം നുണയാൻ തുടങ്ങി. മറുകൈകൊണ്ട് അഗ്നി അവളുടെ മാറിൽ അമർത്തി പിടിച്ചു. ഇനിയും തനിക്ക് താങ്ങാൻ കഴിയില്ല എന്ന് ഉറപ്പായ ശിവ തിരിഞ്ഞു നിന്നുകൊണ്ട് അഗ്നിയെ കെട്ടിപ്പിടിച്ച് ആ നെഞ്ചിലേക്ക് മുഖം അമർത്തിയിരുന്നു. സോറി മോളെ, പെട്ടെന്ന് നിന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ എന്റെ കൺട്രോൾ നഷ്ടമായി, അഗ്നി ശിവയുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ശിവ അതിനൊന്നും മറുപടി പറയാതെ അഗ്നിയുടെ നെഞ്ചിലേക്ക് പതുങ്ങി ചേർന്നു. അഗ്നിക്ക് ചിരിയാ വന്നത്. രണ്ട് സ്നേഹത്തോടെയുള്ള വാക്ക് പറഞ്ഞാൽ മതി, അതിൽ മയങ്ങി വീണോളും ഇവളൊക്കെ. ഷോ, ഇങ്ങനെ നിന്നാൽ മതിയോ? കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കേണ്ടേ? പെട്ടെന്ന് ഓർത്തുകൊണ്ട് ശിവ അഗ്നിയുടെ നെഞ്ചിൽ നിന്ന് മാറിക്കൊണ്ട് പറഞ്ഞു. ഇപ്പോ ഒന്നും ഉണ്ടാക്കാൻ പോകേണ്ട, എന്നോടിങ്ങനെ ചേർന്ന് നിന്നാൽ മതി, അഗ്നി ശിവയെ വിടാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അഗ്നിയുടെ മറുപടി കേട്ട് ശിവ പുഞ്ചിരിച്ചു. അത് പറ്റത്തില്ല, ഇപ്പോൾ ഇയാൾ പോയി ഫ്രഷായി വാ, അപ്പോഴേക്കും ഞാൻ കഴിക്കാൻ ഉണ്ടാക്കാം, ശിവ അഗ്നിയുടെ നെഞ്ചിൽ നിന്ന് മാറിക്കൊണ്ട് അഗ്നിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പോണം അല്ലേ? അഗ്നി മടിയോടെ ചോദിച്ചു. ഉം. അഗ്നിയുടെ മുഖം കണ്ട് ശിവ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അവനെ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ചെറുതായി തള്ളി. ശിവയുടെ കവിളിലൊന്ന് മുത്തിക്കൊണ്ട് അഗ്നി മുറിയിലേക്ക് പോയി. കവിളിൽ കൈവച്ച് ശിവ അഗ്നി മുകളിലേക്ക് പോകുന്നത് നോക്കി നിന്നു. സീത ഗ്രീൻ ടീയുമായി വർക്കൗട്ട് റൂമിലേക്ക് വന്നപ്പോൾ ദത്തൻ അവിടെ ഉണ്ടായിരുന്നില്ല. ദത്തനെ നോക്കിക്കൊണ്ട് സീത അവരുടെ മുറിയിലേക്ക് നടന്നു.
സീത റൂമിലേക്ക് വന്നപ്പോൾ ഫ്രഷ് ആയിക്കൊണ്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു ദത്തൻ. തന്നെ ശ്രദ്ധിക്കാതെ മിററിന് മുമ്പിൽ പോയി നിന്ന് മുടി ശരിയാക്കുന്ന ദത്തനെ നോക്കിക്കൊണ്ട് സീത ടേബിളിൽ ഗ്രീൻ ടീയും വെച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ കബോർഡിൽ നിന്ന് ദത്തന് ധരിക്കാനുള്ള പാൻറ്റും ഷർട്ടും കോട്ടും എടുത്ത് ബെഡിൽ വിരിച്ചു വെച്ചു. അപ്പോഴേക്കും ഗ്രീൻ ടീ കുടിച്ചു കഴിഞ്ഞ് ദത്തൻ സീത ബെഡിൽ വെച്ചിരുന്ന ഡ്രസ്സ് എടുത്തുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. അപ്പുവിനെ വിളിച്ചു നോക്കിയോ? സീത പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അപ്പുവോ? നിന്നോട് ഞാൻ ആയിരം തവണ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മോനെ നിന്റെ ചെല്ലപ്പേര് കൊണ്ട് വിളിക്കരുതെന്ന്. ടൈ ശരിയാക്കുന്നതിനിടയിൽ സീതയ്ക്ക് നേരെ അലറിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. അവൻ എൻ്റെ കൂടെ മോനല്ലേ? സീത ശബ്ദമിടറിക്കൊണ്ട് ചോദിച്ചു. ഹോ റിയലി? ഇന്നലെ ഞാനൊന്ന് താഴ്ന്നെന്ന് കരുതി എന്നോട് ചോദ്യം ചെയ്യാൻ സീതാലക്ഷ്മി രാംനാരായണൻ ആയിട്ടില്ല, ദത്തൻ പുച്ഛത്തോടെ പറഞ്ഞു. സീത അതിനൊന്നും മറുപടി പറയാതെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോൾ ദത്തൻ പുറകിൽ നിന്ന് വിളിച്ചിരുന്നു. ദേവാൻഷിയെ എന്നാണ് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടത്? ദത്തൻ സീതയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മൺഡേ. സീത അതും പറഞ്ഞ് ദത്തൻ ഓഫീസിലേക്ക് കൊണ്ടുപോകാനുള്ള ഫയലും ലാപ്ടോപ്പും മേശമേൽ വെക്കുമ്പോഴാണ് വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. സീത അവരെ കണ്ടു എന്നുറപ്പായപ്പോൾ അകത്തേക്ക് കടക്കാൻ ഒരുങ്ങിയതും പെട്ടെന്ന് അവർക്ക് നേരെ സീതയുടെ സ്വരം ഉയർന്നിരുന്നു. എന്താ റാണി നീ ചെയ്തത്? മുകളിലേക്ക് കയറാനുള്ള പെർമിഷൻ പോലും നിനക്ക് തന്നിട്ടില്ല. അതും പോരാഞ്ഞുകൊണ്ടാണോ നീ ഞങ്ങളുടെ മുറിയിലേക്ക് കയറിയത്? സീത അവിടെ ജോലിക്ക് നിൽക്കുന്ന റാണിയുടെ നേരെ ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിച്ചു. അത് കൊച്ചമ്മേ, ഞാൻ അറിയാതെ ദേവുകുഞ്ഞിൻ്റെ മരുന്ന് തീർന്നു എന്ന് പറയാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഭക്ഷണം എടുത്തു വെക്കട്ടെ? തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന സീതയെ കണ്ടതും റൂമിന് പുറത്തേക്ക് നിന്നുകൊണ്ട് റാണി ചോദിച്ചു. ഞാൻ താഴേക്ക് വരാം, റാണി പൊക്കോ. റാണിയെ നോക്കി അതും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും തന്നെ നോക്കി നിൽക്കുന്ന ദത്തനെയാണ് സീത കണ്ടത്. ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ടാണോ സീതാലക്ഷ്മി ഇത്രയും അഭിനയിച്ചത്? ദത്തൻ സീതയെ നോക്കിയൊരു പുച്ഛത്തോടെ ചോദിച്ചു. സീത അതിന് മറുപടി പറയാതെ ദത്തൻ കുടിച്ചുവെച്ച ഗ്ലാസുമായി പുറത്തേക്ക് നടന്നു. ദത്തൻ അതൊന്ന് നോക്കിക്കൊണ്ട് ലാപ്ടോപ്പും ബാഗും എടുത്ത് പുറത്തേക്ക് നടന്നു. ദത്തൻ താഴേക്ക് എത്തുമ്പോഴേക്കും ടേബിളിൽ ദത്തന് കഴിക്കാനുള്ളതെല്ലാം നിരന്നിട്ടുണ്ടായിരുന്നു. മൂർത്തി, എത്രയും പെട്ടെന്ന് അഗ്നിയെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയണം. തൻ്റെ ഗാർഡന് തലവനെ നോക്കിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. Okay sir. അതിന് മൂർത്തി തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. മോളുടെ മരുന്ന് വാങ്ങാൻ പുറത്തേക്ക് പൊക്കോട്ടെ? സീത ദത്തനെ നോക്കിക്കൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. വേണ്ട, ഇവിടെ ആരുടെയും കയ്യിൽ കൊടുത്തു വിട്ടാൽ മതി. നീ അതിന് പുറത്തു പോകേണ്ട ആവശ്യമില്ല. ദത്തൻ കഴിച്ചെഴുന്നേറ്റുകൊണ്ട് കൈ കഴുകാൻ നടക്കുന്നതിനിടെ സീതയോട് പറഞ്ഞു. ഉം. സീത അതിനൊന്ന് മൂളി. പക്ഷേ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അപ്പോഴേക്കും സീതാലക്ഷ്മിയുടെ കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വന്നു. എൻ്റെ കൂടെയുള്ള നിന്റെ ജീവിതം എന്നും ഇങ്ങനെയായിരിക്കും. ഇതിലൊരു മാറ്റം സംഭവിക്കാൻ പോണില്ല. അതുപോലെ തന്നെ എന്നിൽ നിന്നൊരു മോചനം നീ ആഗ്രഹിക്കരുത്. നീയായി തിരഞ്ഞെടുത്ത ജീവിതമാണിത്. എൻ്റെ ജീവിതം തകർത്തുകൊണ്ട് നീ കെട്ടിപ്പടുക്കിയ നിന്റെ ജീവിതം ഞാൻ അനുഭവിച്ച കുറച്ചെങ്കിലും വേദന നീയും അനുഭവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതിൽ വല്ല തെറ്റുമുണ്ടോ സീത? ദത്തൻ പുച്ഛത്തോടെ ചോദിച്ചുകൊണ്ട് സീതയുടെ സാരി തലപ്പ് കൊണ്ട് ചുണ്ടു തുടച്ചു. ദത്തന്റെ ആ ചോദ്യത്തിന് സീത മറുപടിയൊന്നും പറഞ്ഞില്ല. അത് കണ്ട് അവളെ ഒന്ന് പുച്ഛത്തോടെ നോക്കി ദത്തൻ പുറത്തേക്ക് നടന്നു.
താനായി തിരഞ്ഞെടുത്ത ജീവിതമാണ്. അതിൽ നിന്ന് ഒരിക്കലും എനിക്കൊരു മോചനമുണ്ടാകില്ല. ഇനി മോചനം വേണമെങ്കിൽ സീതയുടെ ശ്വാസം നിലക്കണം. ദത്തൻ പോകുന്നത് നോക്കി ഉള്ളാലെ പറയവേ അപ്പോഴും അവളുടെ അമ്മ മനം തേങ്ങി. സർ, മുംബൈയിൽ നിന്ന് ദത്തൻ സർ വിളിച്ചിരുന്നു. ഓഫീസ് റൂമിലിരിക്കുന്ന അഗ്നിയോടായി അലക്സ് പറഞ്ഞു. ഉം. അതിനൊന്ന് മൂളി അലക്സിന്റെ മുഖത്തേക്ക് നോക്കി ബാക്കി പറയാൻ സമ്മതം നൽകി. സാറിന്റെ വിവാഹം കഴിഞ്ഞ കാര്യം ദത്തൻ സർ അറിഞ്ഞിട്ടുണ്ട്. എത്രയും വേഗം മുംബൈയിലേക്ക് ചെല്ലാൻ സർ പറഞ്ഞു. അലക്സ് അഗ്നിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അലക്സ്, ഡാഡിയെ വിളിച്ച് വിവരം പറയൂ. ഈ മാസത്തിനു ശേഷം മാത്രമേ അവിടേക്ക് വരികയുള്ളൂ. അഗ്നി അലക്സിനെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ലാപ്പിലേക്ക് ശ്രദ്ധ തിരിച്ചു. ബട്ട് സർ. അലക്സ് എന്തോ പറയാൻ വന്നതിനെ തടഞ്ഞുകൊണ്ട് അഗ്നിയുടെ ശബ്ദം അവിടെ മുഴങ്ങിയിരുന്നു. It's my order. അഗ്നി അലക്സിനെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. Okay sir. അതിനൊന്ന് തലയാട്ടി അലക്സ് പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി. കുറച്ചു സമയം കൂടി അവിടെ ചിലവഴിച്ചതിനു ശേഷം അഗ്നി മുറിയിലേക്ക് നടന്നു. അഗ്നി മുറിയിലേക്ക് ചെല്ലുമ്പോൾ ശിവ അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വസ്ത്രങ്ങൾ കബോർഡിൽ അടുക്കി വെക്കുകയായിരുന്നു. തന്റെ ഡ്രസ്സിനൊപ്പം അവളുടെ ഡ്രസ്സ് വെക്കുന്നത് കണ്ടതും അഗ്നിക്ക് ദേഷ്യം വന്നു. ശിവനന്ദ എന്തായി ചെയ്യുന്നത്? അഗ്നി ശബ്ദമുയർത്തിക്കൊണ്ട് ചോദിച്ചു. ഹോ, ഞാൻ പേടിച്ചു പോയി. ശിവ അവന് നേരെ തിരിഞ്ഞുകൊണ്ട് പിണക്കത്തോടെ പറഞ്ഞു. നിന്നോട് എന്തായി ചെയ്യുന്നത് എന്നാ ഞാൻ ചോദിച്ചത്? താൻ പറഞ്ഞതിന് മറുപടി പറയാതെ കൊഞ്ചിക്കൊണ്ട് നിൽക്കുന്ന ശിവയെ നോക്കി അഗ്നി ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് വീണ്ടും ചോദിച്ചു. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സെല്ലാം അടുക്കി വെക്കുകയായിരുന്നു. അവന്റെ ദേഷ്യം കണ്ടതും ശിവയുടെ കണ്ണെല്ലാം നിറഞ്ഞു. വിറച്ചുകൊണ്ട് അവൾ മറുപടി പറഞ്ഞു. അവളുടെ പേടിയോടെ നിൽപ്പ് കണ്ടതും അഗ്നി ഒന്ന് ദീർഘമായി ശ്വാസം വലിച്ചുകൊണ്ട് അവളോട് സൗമ്യമായി പറഞ്ഞു. എന്റെ ഭാര്യ ഞാൻ വാങ്ങിച്ചു തന്ന ഡ്രസ്സ് മാത്രമേ ധരിക്കാവൂ എന്നെനിക്ക് നിർബന്ധമുണ്ട്. അഗ്നി ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് ശിവയോട് സ്നേഹത്തോടെ പറഞ്ഞു. പെട്ടെന്ന് ദേഷ്യപ്പെട്ടപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയി. ശിവ വിതുമ്പിക്കൊണ്ട് വീണ്ടും പറഞ്ഞു. സാരമില്ല, പോട്ടെ. എനിക്ക് ചില കാര്യങ്ങൾ കണ്ടാൽ പെട്ടെന്ന് ദേഷ്യം വരും. അഗ്നി ശിവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ന് വൈകുന്നേരം പോയി നിനക്ക് ആവശ്യമുള്ള ഡ്രസ്സും സാധനങ്ങളും ഒക്കെ വാങ്ങിക്കാം. അഗ്നി ശിവയോട് പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് ബെഡിലേക്കിരുന്നു. അതിന്റെ ആവശ്യമില്ല ഏട്ടാ, ഇപ്പോൾ തന്നെ ഇവിടെ ഒരുപാട് ഡ്രസ്സ് എനിക്കില്ലേ. ശിവ അഗ്നി തനിക്ക് ഡ്രസ്സ് മേടിച്ചു തരിക എന്ന് പറഞ്ഞതും നിഷേധിച്ചു കൊണ്ട് പറഞ്ഞു. പക്ഷേ താൻ പറഞ്ഞിട്ടും മറുപടിയൊന്നും കേൾക്കുന്നില്ല എന്ന് കണ്ട ശിവ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴായിരുന്നു അവന്റെ ശ്രദ്ധ തന്നെ മാറിടുക്കിലേക്കാണെന്ന് അറിഞ്ഞതും ശിവയുടെ ഉള്ളിലൂടെ വിറയൽ കടന്നുപോയി. പെട്ടെന്ന് തന്നെ അഗ്നി അവിടേക്ക് മുഖം പൂഴ്ത്തി മറുകിന് ചുറ്റും നുണയാൻ തുടങ്ങി. ആ ശിവയെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് അവൾക്ക് മുകളിലായി അഗ്നി വന്നുകൊണ്ട് ശിവയുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി അഗ്നി കിടന്നു. അഗ്നി തോളിലുള്ള സാരിയുടെ പിൻ അഴിച്ചുകൊണ്ട് ബ്ലൗസിന് മുകളിൽ കാണുന്ന മാറിലേക്ക് നോക്കി. അഗ്നിക്ക് തന്നെ നിയന്ത്രിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. തന്റെ അടിയിൽ കിടക്കുന്നത് ഒരു കുഞ്ഞു പെണ്ണാണെന്നുള്ള ചിന്ത അഗ്നി മറന്നുപോയി. അപ്പോൾ അവനിക്ക് ശിവയോട് തോന്നിയത് കാമവും പകയും മാത്രമായിരുന്നു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.